No party for KKR, no party for Chennai Super Kings. അതെ, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ട് രാജസ്ഥാൻ റോയൽസ് ഫ്രാഞ്ചൈസിയുടെ അമരത്ത് പിങ്ക് ജേഴ്സി അണിഞ്ഞുകൊണ്ട് സഞ്ജു വി സാംസൺ തന്നെ ഉണ്ടായിരിക്കും. സഞ്ജു വി സാംസണെ ചെന്നൈ സൂപ്പർ കിങ്സും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നത് എല്ലാവർക്കും അറിയാം. ചെന്നൈ സൂപ്പർ കിങ്സ് വളരെ ഭീമമായിട്ടുള്ള ഒരു ഓഫർ മുന്നോട്ട് വെക്കുകയും ഒരുപാട് സ്പോർട്ടിംഗ് പ്രൊജക്റ്റുകൾ മുന്നോട്ട് വെക്കുകയും ക്യാപ്റ്റൻസി ആംബാൻഡും ഓഫർ ചെയ്യുകയും ചെന്നൈയുടെ ഐക്കണായിട്ട് സഞ്ജുവിനെ മാറ്റും എന്നൊക്കെ തരത്തിലെ വാർത്തകളും PR വർക്കുകളും എല്ലാം ആരംഭിച്ചിരുന്നു. സാലറികളുടെ കാര്യത്തിൽ വരെ നെഗോസിയേഷൻ ആരംഭിച്ചിരുന്നു. KKRും അതുപോലെ തന്നെ തങ്ങളുടെ മുഖം രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് സഞ്ജു വി സാംസണെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസ് ഫ്രാഞ്ചൈസിയുടെ ബോർഡ് മീറ്റിങ്ങിനിടയിലുണ്ടായ തീരുമാനം എന്താണെന്ന് വെച്ചാൽ, കുറഞ്ഞത് 3 IPL cycle വരെ കൂടിയെങ്കിലും സഞ്ജു വി സാംസണെ തങ്ങളുടെ ക്യാപ്റ്റനായിട്ട് തുടരാൻ അവിടെ ആഗ്രഹിക്കണം എന്നാണ് അറിയുന്നത്. അപ്പം രാജസ്ഥാൻ റോയൽസിൽ ക്യാപ്റ്റന്റെ പദവി ആഗ്രഹിച്ച് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി അവർക്ക് അവിടെ സാധ്യത ഉണ്ടായിരിക്കില്ല. പക്ഷേ ആ റയാൻ പരാഗിനോട് കഴിഞ്ഞ സീസണിൽ കാണിച്ച ഫേവറിസം എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും സഞ്ജുവിന്റെ മാർക്കറ്റ് വാല്യൂ മറ്റു ഘടകങ്ങളോ ഒക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും 3 IPL സൈക്കിളുകൾ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ 2027 2030 വരെയുള്ള സമയത്തേക്കെങ്കിലും സഞ്ജു വി സാംസൺ അവിടെ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. അപ്പം രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ നിന്നും സഞ്ജുവിന് മോചനമില്ല. രാജസ്ഥാന്റെ അമരക്കാരനായിട്ട് സഞ്ജു കാണും എന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഗൗരവ് ഗുപ്ത ഉൾപ്പെടെയുള്ളവരാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടത്. ഞാനിത് അപ്ഡേറ്റ് ചെയ്യാൻ ഒരുപാട് ലേറ്റായി, കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതാണ്. അപ്പം ബൈ.